നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിനെ ഇപ്പോൾ തോൽപ്പിച്ചു കളയും എന്ന രീതിയിൽ BJP ഗർവോടുകൂടിയാണ് ബംഗാൾ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ 42-ൽ ഫലം വന്നപ്പോൾ 29 സീറ്റുകളും തൃണമൂൽ കോൺഗ്രസ് ജയിച്ചു കയറി. BJPക്ക് വലിയ നഷ്ടമാണ് ഇക്കുറി ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ 18 സീറ്റുകൾ എന്ന ടാലി കുറഞ്ഞിരിക്കുന്നു. അവർക്ക് ആകെ നേടാൻ കഴിഞ്ഞത് 12 ലോക്സഭാ സീറ്റുകളാണെങ്കിൽ പോലും വോട്ട് ഷെയറിലുണ്ടായ ഗണ്യമായ കുറവ് അവരെ അലോസരപ്പെടുത്തുന്നുണ്ട്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇരിക്കെ കോൺഗ്രസ് ഒരു പുതിയ പ്ലാൻ ആലോചിച്ചു. അതായത് ഇടതുപക്ഷവുമായി ഇനി കൂടിച്ചേർന്നുകൊണ്ട് അവിടെ മത്സരിക്കുന്നത് ആത്മഹത്യാപരമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതിന് കാരണമായത് കൃത്യമായി ഇടതുപക്ഷ നേതാക്കളുമായി ചേർന്നുകൊണ്ട് അവിടെ സഖ്യം ചേർന്നപ്പോൾ ഉണ്ടായ നഷ്ടം തന്നെയാണ്. ബഹ്റാംപൂറിൽ അധിർ രഞ്ജൻ ചൗധരിയുടെ തോൽവി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഠിക്കണം എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, തൃണമൂൽ കോൺഗ്രസ് ആയിരുന്നു സഖ്യത്തിൻ്റെ ഭാഗമായി നിന്നിരുന്നെങ്കിൽ തീർച്ചയായും കോൺഗ്രസിന് 3 മുതൽ 4 സീറ്റുകൾ വരെ കൊടുക്കുമായിരുന്നു എന്നുള്ളത് വളരെ ഉറപ്പായിരുന്നു. ആദ്യം 2 സീറ്റാണെങ്കിലും കൂടുതൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാൻ തൃണമൂൽ തയ്യാറായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. ഇവിടെയാണ് കോൺഗ്രസ് നേതൃത്വം പിടിവാശി കാണിച്ചത്. കോൺഗ്രസ് പറഞ്ഞു, നിങ്ങളുടെ ഔദാര്യം വേണ്ട, ഞങ്ങളിവിടെ ബംഗാൾ ഘടകം കാര്യങ്ങൾ തീരുമാനിച്ചോളാം എന്ന്. അത് AICCയുടെ രീതിക്ക് വിരുദ്ധമായിരുന്നു എന്നുള്ളത് ശരിയാണ്. എന്നിട്ട് പോലും ബംഗാൾ ഘടകത്തിൻ്റെ സമ്മർദ്ദത്തിന് AICC വഴങ്ങുകയായിരുന്നു എന്നുള്ളത് തീർച്ചയാണ്. അതിന് തിക്തഫലം അനുഭവിക്കുന്നുണ്ട്. ആകെ മാൾഡ മേഖലയിൽ കിട്ടിയ വോട്ട് ഷെയറാണ് കോൺഗ്രസിനെ പിടിച്ചു നിർത്താനായത്. പക്ഷേ അവിടെയും പ്രശ്നങ്ങൾ വളരെ തീവ്രമാണ്. ഇതിലൂടെ ഒരു കാര്യം കോൺഗ്രസിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു, ഇടതു മുന്നണിയുമായി സഹകരിച്ചാൽ വോട്ട് ഷെയറിൽ ഗണ്യമായ കുറവ് കോൺഗ്രസിനും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസുമായി ഒരു സഖ്യം അല്ലെങ്കിൽ ഒരു ധാരണ എന്ന രീതിയിലേക്ക് പോകാൻ കോൺഗ്രസ് തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. തുടരെ തുടരെ പരാജയപ്പെടുകയും മത്സരിച്ച സീറ്റുകളിൽ ഒട്ടുമുക്കാലും കെട്ടിവച്ച പണം പോലും തിരിച്ചു കിട്ടാൻ കഴിയാത്ത CPM-ഉമായി അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണിയുമായി സഖ്യത്തിലായിട്ട് ഒരു കാര്യവുമില്ല. ബംഗാളിനെ 34 കൊല്ലം ഭരിച്ചു മുടിച്ച ഇടതുപക്ഷത്തിനെ ഇനി ഒരു കാലത്തും ജനങ്ങൾ കരകയറ്റാൻ പോലും സമ്മതിക്കില്ല. അവിടെ ആരൊക്കെ മത്സരിച്ചാലും ആരൊക്കെ എന്തൊക്കെ രീതിയിൽ ഇൻസാഫ് റാലി നടത്തിയാലും അതൊന്നും ജനങ്ങളിലേക്ക് ഏശില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. മീനാക്ഷി മുഖർജിയും അതുപോലെ തന്നെ മുഹമ്മദ് സലീമും ഒക്കെ തലങ്ങും വിലങ്ങും ഓടി നടക്കുന്നുണ്ടെങ്കിലും അതൊന്നും CPIM-നോ അല്ലെങ്കിൽ ഇടതുമുന്നണിക്കോ ഒന്നും ഗുണം ചെയ്യുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഉള്ള വോട്ട് ഷെയർ കൂടി കുറഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതുവഴി ഒരു കാര്യം മനസ്സിലായിരിക്കുന്നു, ബംഗാൾ ജനത ഇടതുമുന്നണിയെ എന്നേ മനസ്സിൽ നിന്നും കളഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി അവർക്കൊരു സ്ഥാനവുമില്ല, അവർക്കൊരു പ്രാധാന്യവും കൊടുക്കുന്നില്ല.
അവർ എന്ത് രീതിയിലുള്ള പ്രതിസന്ധികളെ അതിജീവിച്ച് വീണ്ടും ഉയർത്തെഴുന്നേൽക്കും എന്നൊക്കെ ഇടതുപക്ഷ ചിന്താഗതിക്കാർ എഴുതി പിടിപ്പിക്കുമ്പോൾ അതിനെ എല്ലാ രീതിയിലും തള്ളിക്കളയുകയാണ് ബംഗാളിലെ ജനത. കോൺഗ്രസിനൊരു തിരിച്ചുവരവ് വേണമെങ്കിൽ പഴയ സഖ്യം വേണം, അതിന് തൃണമൂൽ തയ്യാറാണ് എന്ന ഒരു നടപടിയാണ് ഇപ്പോൾ ബംഗാളിൽ മുഖ്യമന്ത്രിയായ മമതാ ബാനർജി എടുത്തിരിക്കുന്നത്. തീർച്ചയായും ഈ ഓഫറുമായി കോൺഗ്രസ് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു.